പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. സ്വർഗപിതാവേ, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു. ത്രിയേക ദൈവമേ, വാഴ്ത്തുന്നു. കർത്താവെ, ഈ പ്രഭാതം തന്ന് അനുഗ്രഹിച്ചതിനായി നന്ദിയോടെ ഓർത്തു സ്തുതിക്കുന്നു. ഇന്ന് ഈ നിമിഷം മുതൽ ദൈവാത്മാവ് ഞങ്ങളിൽ വന്ന് നിറയണമേ, സഹായകനായി കൂടെ ആയിരിക്കണമേ. ഇന്നേ ദിവസം അനുഗ്രഹത്തിന്റെ ദിനമാക്കി മാറ്റണമേ. ഞങ്ങൾ മൂലം ആരും വേദനിപ്പാൻ ഇടയാക്കാതെ വണ്ണം ഞങ്ങളെ അവിടെ നിന്ന് നടത്തണമേ. ഞങ്ങളുടെ പക്കൽ ഒരു ശത്രുക്കളോ ദുഷ്ടതയോ ഒന്നും തന്നെ വന്നു ഭവിപ്പാൻ ഇടയാക്കല്ലേ നാഥ. ഞങ്ങളുടെ എല്ലാ കുടുംബങ്ങളെയും നസ്രത്തിലെ തിരുക്കുടുംബം പോലെ ആക്കി മാറ്റണമേ അപ്പാ. എല്ലാ മാരക രോഗങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും ഞങ്ങളെ എല്ലാവരെയും സംരക്ഷിക്കണമേ. ഉന്നതന്റെ സംരക്ഷണത്തിൽ വസിക്കുന്നവനും സർവശക്തന്റെ തണലിൽ കഴിയുന്നവനും കർത്താവിനോട് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന എന്റെ ദൈവം എന്ന് പറയും. അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും.